Hi guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ വിഷമത്തിലാണ് വിളിച്ചിരിക്കുന്നത്. പടത്തിന്റെ റിവ്യൂ കണ്ടിട്ട് പടത്തിന് പോവരുതേ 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 എന്ന് പറഞ്ഞാൽ ഞാൻ കേൾക്കൂല. അവസാനം പടത്തിന് പോയി.
Diesirae, the Day of Wrath.
Diesirae, the Day of Wrath. Okay.
What a film, what a film, what a film, what a film. Writer,
What a film, what a film, what a film, what a film. അതിനുള്ളതില്ല. ഉള്ള കാര്യം പറയാലോ, ഉള്ളതുള്ളതുപോലെ പറയാം, അതിനുള്ളതില്ല.
Director Rahul Sadasivan என்ன சார் பண்ணி வச்சிருக்கு, என்ன சார் பண்ணி வச்சிருக்கு.
പടം പണി വെച്ചിരിക്കെ, മൂവി പണി വെച്ചിരിക്കെ.
തിയേറ്റർ എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ അസാധ്യ തിയേറ്റർ എക്സ്പീരിയൻസ്.
അന്യായം അസാധ്യം എന്നൊക്കെ പറയാൻ മാത്രമൊന്നും ഇല്ല ഇതിനകത്ത്. ഒരു നോർമൽ പടം. ഉമ്മാരെല്ലാം കൂടെ ഉള്ള റിവ്യൂവും കൊടുത്ത് കയറ്റി വെച്ച് കയറ്റി വെച്ച് കയറ്റി വെച്ചുള്ള ഹൈപ്പെല്ലാം കൂടെ കയറ്റി വെച്ച് അവസാനം ആ ലെവലിൽ പോയിരുന്ന് കണ്ടൊരു പടമാണ്. പക്ഷെ അതിനുള്ളതില്ല ഇത്. ഇതൊരു നോർമൽ പടം.
ഞാൻ കോഴിക്കോട് പാലാക്ഷി ഹൈലൈറ്റിലെ പാലാക്ഷിയിലെ എപ്പിക്കിലാണ് സിനിമ കണ്ടുള്ളത്. എപ്പിക്കിൽ ഇങ്ങനെ സ്ക്രീൻ നിറഞ്ഞ് ഇങ്ങനെ ആ ഒരു റേഷ്യോയിലുണ്ടല്ലോ, അതിങ്ങനെ കണ്ടിട്ട് പിന്നെ അന്യായ കിട്ടിലൻ ഓഡിയൻസ്, കിട്ടിലൻ ഓഡിയൻസ്. അനാവശ്യമായിട്ടുള്ള ഒരു അതായത് ഒരു സിനിമ എങ്ങനെ ആസ്വദിക്കണം എന്നുള്ളതിന്റെ ഒരു പെർഫെക്റ്റ് എക്സാമ്പിളാണ് കണ്ടിട്ടുള്ളത്.
അതൊക്കെ ഓഡിയൻസിന്റെ കാര്യം പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ അനാവശ്യമായിട്ട് ഇരുന്ന് കൂവുക, ബഹളം ഉണ്ടാക്കുക. ആദ്യമേ ഇത് ഇറങ്ങുമ്പോൾ തന്നെ ഓരോരുത്തന്മാർ റിവ്യൂ ഇട്ട് തുടങ്ങി. ഇപ്പോൾ അങ്ങനെ ഉണ്ട്. നമ്മുടെ ഒരു ഇത് കളയാൻ വേണ്ടിയിട്ട് കുറേ അമ്മമാർ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കൂവും, ബഹളം വെക്കും, ചിരിപ്പിക്കും. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയി കണ്ടത് ഒരു ബഹളവും ഇല്ല, ഒന്നുമില്ല. പക്ഷേ പറഞ്ഞു വെച്ചത്രയില്ല. പടമുണ്ട്, ഓക്കെ, പടം ചെയ്ത് വെച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ട് ചെയ്തിട്ടുണ്ട്, അതിന്റേതായിട്ടുള്ള എല്ലാം ഉണ്ട്. പക്ഷേ ഈ പറയുന്നതിന്റെ അത്ര ഒരു ഹൈപ്പില്ല ആ പടത്തിന്, ഹൈപ്പില്ല ആ പടത്തിന്.
സിവിക് സെൻസ് ഉള്ള ആ സിനിമയുടെ എല്ലാ ജോൺറെ അറിഞ്ഞ് ആസ്വദിച്ച് കണ്ടുള്ള സെറ്റ് ഓഫ് ഓഡിയൻസ്. അതുകൂടെ എനിക്ക് ഇത്രയും മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടാനുള്ള ഒരു റീസൺ കൂടിയാണ്.
ഇത്രയും മികച്ചൊരു തിയേറ്റർ എക്സ്പീരിയൻസ് വേറെ കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. എന്തിനാണ് കോക്ക ഇങ്ങനെ തള്ളുന്നത്? ഇതിനകത്ത് എന്ത് തിയേറ്റർ എക്സ്പീരിയൻസ് ഇരിക്കുന്നു?
പേടിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ കാണിച്ചിരിക്കുന്നു, പക്ഷെ പേടി വരുന്നില്ല. ഓരോരുത്തന്മാർ കണ്ടിട്ടിറങ്ങി എന്തോ മൂത്രം ഒഴിച്ചു, 1 മണിക്ക് കഴിയുന്നവന്മാരെങ്ങനെ വീട്ടിൽ പോവും എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഒത്തിരി പ്രതീക്ഷിച്ചു. പക്ഷെ അത്രയ്ക്കുള്ളതില്ല. ഒരു നോർമൽ പടം. പ്രണവ് മോഹൻലാൽ അഭിനയിച്ചിരിക്കുന്നു, അഭിനയം കാര്യങ്ങളെല്ലാം കൊള്ളാം, സമ്മതിച്ചു, ബാക്കിയെല്ലാം കൊള്ളാം. പക്ഷെ ഈ പറഞ്ഞതിൻ്റെ അത്രയും ഇല്ല, തീർത്തും പറയുന്നു. അത് ഇനി എനിക്ക് മാത്രമാണ് അങ്ങനെ തോന്നിയെന്നറിയത്തില്ല, എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുകയാണ്. പക്ഷെ ഈ പറഞ്ഞതിൻ്റെ അത്രയും ഇല്ല. ഞാനിത് പടത്തിൻ്റെ റിവ്യൂ ഒന്നും പറയുന്നതല്ല, പക്ഷേ ഈ കയറ്റി വെച്ചൊരു ഹൈപ്പുണ്ടല്ലോ, അത്രയില്ല.
ഈ സിനിമയുടെ ജോൺറെ ഇത് ഹൊറർ ത്രില്ലർ, അതിനോട് 100-ൽ 100% നീതി പുലർത്തിയിട്ടുണ്ട്.
ശരി, ഹൊറർ ത്രില്ലർ ഓക്കെ, ഹൊററാണ്.
ഇത് ഒരു ഇദ്ദേഹത്തിൻ്റെ റേഞ്ച് അറിയാം, രാഹുൽ സദാശിവൻ്റെ ഭൂതകാലം ഭ്രമയുഗം കണ്ടുള്ളവർക്കറിയാം, കൂടുതൽ പറയേണ്ട ആവശ്യമില്ല.
പിന്നെ
അദ്ദേഹം ഇതിൽ ചെയ്തു വെച്ചിരിക്കുന്നത്
റേഞ്ചൊക്കെ നമുക്കറിയാം, ഭൂതകാലം, ഭ്രമയുഗം ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ പടങ്ങളിൽ എടുത്തു വെക്കാൻ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ഭൂതകാലം തന്നെ നിൽക്കും, സെക്കൻഡ് ഭ്രമയുഗം പോലും വരത്തുള്ളൂ. പിന്നെ ഭ്രമയുഗമൊക്കെ ഒരു പടം, അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറക്കിയിട്ട് പോലും ഇത്രയും ഹൈപ്പ് കൊടുക്കാനുള്ള സാധനം ഉണ്ട് അതിനകത്ത്. വെറും അതിൻ്റെ ഒരു ഭ്രമയുഗമൊക്കെ ആണെങ്കിൽ തുടങ്ങുന്ന സമയത്ത് ഒറ്റയ്ക്ക് അർജുൻ അശോകൻ ഒറ്റയ്ക്ക്, സ്ക്രീനിൽ വേറെ ആരുമില്ല, ഒള്ളി BGM, ഒരു 10 മിനിറ്റോളം നടക്കുന്നു. നമ്മളതൊക്കെ കണ്ട് ആകാംക്ഷഭരിതമായിട്ട് ഇരുന്നിട്ടുണ്ട് ഇല്ലേ? അതൊക്കെ ഒരു പടമാണ്. അത് ആകെ 4-5 പേര് അഭിനയിച്ച് അത് അത്രയും വിജയമാക്കി, അത് അതിനുള്ളതുണ്ട്. പക്ഷെ ഇത് ഈ പറഞ്ഞു വെച്ചേക്കുന്നതിന് അത്രയൊന്നും ഇല്ല. ഒരു നോർമൽ പടം, ഒരു ഹൊറർ മൂവി എന്നൊക്കെ പറഞ്ഞ് ഇറക്കാം, ശരി കാണാം. പക്ഷെ ഇത്ര വലിയ റിവ്യൂ ഒന്നും കൊടുക്കാനുള്ള ഇല്ല.
അതായത് ഇദ്ദേഹത്തിന് പകല് രാത്രി, അതായത് ടിപ്പിക്കൽ പ്രേതം ക്ലീശ പടങ്ങളില്ലേ, അതിൻ്റെ യാതൊരു ഫ്ലേവേഴ്സും ഇല്ല, അതിൻ്റെ യാതൊരു അങ്ങനെ ഒരു വാർപ്പ് മാതൃക തകർത്ത് തരിപ്പണാക്കിയിട്ടാണ് ഇദ്ദേഹം ഓൾറെഡി ഭ്രമയുഗവും ഭൂതകാലമൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഭൂതകാലം പെർഫെക്റ്റ് എക്സാമ്പിൾ. പക്ഷേ ഇതിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ പ്രേതപ്പടങ്ങൾ എന്താ, പഴയ ഓടിട്ട വീട്, മറ്റേ കുറേ പിന്നെ പ്രേതങ്ങൾ, മറ്റേ അങ്ങനെ സ്ത്രീകൾ പ്രേതങ്ങൾ.
കോക്ക് ഇപ്പോഴും പറയുന്നത് വെള്ള സാരിയൊക്കെ ഉടുത്ത് 1998-ന് മുമ്പുള്ള കുറേ സിനിമകളുണ്ടല്ലോ, വെള്ള സാരിയൊക്കെ ഉടുത്ത് രാത്രി നീ, അത് വെച്ചിട്ടാണ് ഇപ്പോഴും കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് വെച്ചിട്ടൊന്നും കമ്പയർ ചെയ്യാനുള്ളതൊന്നും ഇല്ല. പടം ഏറ്റവും ന്യൂജൻ പടം, ഒരു ന്യൂജൻ ബംഗ്ലാവിൽ നടക്കുന്ന മൂവി, കുഴപ്പമില്ല, പടം കുഴപ്പമില്ല, പക്ഷെ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. വൺ ടൈം വാച്ചിങ്, അത്രേ ഉള്ളൂ. കുഴപ്പമില്ല, പടം കുഴപ്പമില്ല.
ചുമ്മാ ഉള്ള റിവ്യൂ ഒക്കെ കൊടുത്ത് എന്തിനാണ് ഇത്രയും വലിയ ഹൈപ്പും വെച്ച് വല്ല ബാക്കിയുള്ളതും കാണാൻ പോകുമ്പോൾ? ഇനി ഇവൻ്റെയൊക്കെ റിവ്യൂ കണ്ടിട്ട് പോകുന്നതുകൊണ്ടായിരിക്കും ചിലപ്പം എന്തോ വലിയതുണ്ട് പേടിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രതീക്ഷിച്ച് പോയിട്ട് കിട്ടാതെ വന്നതിൻ്റെ ഒരു ഇതാണെന്ന് അറിയത്തില്ല. ഇവൻ്റെയൊക്കെ റിവ്യൂ ഒക്കെ കണ്ടിട്ട് പോകുന്നതിൻ്റെ ആയിരിക്കും. ഇനി അവൻ പറയുന്നത് കേട്ടു, നല്ല തിയേറ്ററിൽ തന്നെ പോയി കാണണം, ഏറ്റവും നല്ല തിയേറ്ററിൽ തന്നെ പോയി കാണണം, തിയേറ്ററിൻ്റെ കുഴപ്പമായിരിക്കും. നമ്മുടെ ഇവിടെ കിട്ടാവുന്നത് ഏറ്റവും നല്ല 4K Dolby ഉള്ള സൗണ്ട് സിസ്റ്റം എല്ലാം ക്ലാസ് ആയിട്ടുള്ള തിയേറ്ററിൽ തന്നെ പോയി കാണണം. എന്താ നമുക്കത്ര തോന്നുന്നു. That's my mistake ആയിരിക്കാം. നിങ്ങൾ വിളിച്ചു കമൻറ്റിൽ അറിയിക്കുക.